സഹോദരി ഭർത്താവ് മരിക്കാനിടയായത് വയനാട് മെഡിക്കൽ കോളേജിൽ മതിയായ പരിചരണവും ചികിത്സയും കിട്ടാതെയാണെന്നുള്ള പരാതിയിൽ നടപടി സ്വീകരിച്ചില്ലെന്നാരോപിച്ച് യുവാവിന്റെ ഒറ്റയാൾ പ്രതിഷേധം. മാനന്തവാടി ഒഴക്കോടി സ്വദേശി ഷോബിനാണ് മെഡിക്കൽ കോളേജ് ബോർഡിൽ പെയിന്റ് അടിച്ച് പ്രതിഷേധിച്ചത്. ഷോബിന്റെ സഹോദരി ഷോണിയുടെ ഭർത്താവ് ബിജു വർഗീസിനെ ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് പുലർച്ചെയാണ് മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വന്ന് അബോധാവസ്ഥയിലായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഗുരുതരാവസ്ഥയിലായ രോഗിയെ റെഫർ ചെയ്യുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെടുകയുമായിരുന്നു. മതിയായ ചികിത്സയും പരിചരണവും ലഭിക്കാത്തതാണ് ഭർത്താവ് മരിക്കാനിടയായതെന്നും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഷോണി ആരോഗ്യവകുപ്പ് മന്ത്രി, ഡി എം ഒ, ആശുപത്രി സൂപ്രണ്ട്, പോലീസ് എന്നിവർക്ക് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായില്ലെന്നാരോപിച്ചായിരുന്നു ഷോബിന്റെ പ്രതിഷേധം.
ശിശുവികസന ആരോഗ്യ സെക്രട്ടറിക്ക് ഈ നിങ്ങളുടെ പരാതി കൈമാറിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ആ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അതായത് നമ്മളിങ്ങനെ പോയിക്കോളാം, പോകാൻ പറ്റാത്തതുണ്ടോ, കേസ് അവിടെ അവസാനിച്ചു. ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എത്ര ദിവസമായി പരാതി കൊടുത്തിട്ട്?
പതിനെട്ട് പതിമൂന്ന് ദിവസമായി ഇപ്പൊ പരാതി കൊടുത്തിട്ട്.
ഇന്നിപ്പോ എന്താ ഇവിടെ ചെയ്തിരിക്കുന്നത്?
അളിയൻ മരിച്ചിട്ട് പതിനെട്ട് ദിവസമായി.
ഇന്നിവിടെ?
ഇന്നിപ്പോ ഞാനിവിടെ ചെയ്തത് ഇത് മെഡിക്കൽ കോളേജ് ആണെന്നുള്ള ഒരു തരത്തിലും ഇതിനെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം മെഡിക്കൽ കോളേജിൽ കണ്ട പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള ഒരു ചികിത്സ നൽകിയിട്ടില്ല. അളിയന്റെ അന്നനാളത്തിൽ പൊട്ടലുണ്ടായി എന്നാണ് ഇവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. അന്നനാളത്തിൽ പൊട്ടലുണ്ടായി, നല്ല എന്താ പറയുക, മാസ് ആയിട്ടുള്ള ബ്ലഡ് ഒഴുകുന്നുണ്ട്, നല്ല രീതിയിൽ ബ്ലഡ് ബ്ലഡ് ഒഴുകുന്നുണ്ടായിരുന്നു. അത് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായിട്ട് മൂക്കിലൂടെ.
കയ്യിൽ കരുതിയിരുന്ന സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് മെഡിക്കൽ കോളേജ് ബോർഡിൽ മതിയായ ചികിത്സ നൽകുക, ആശുപത്രിയുടെ ഉത്തരവാദിത്വം ആർക്ക് എന്നെഴുതുകയായിരുന്നു. ഇയാൾക്ക് പിന്തുണയുമായി ആശുപത്രി പരിസരത്തുണ്ടായിരുന്നവരും എത്തുകയായിരുന്നു. ആർ എം ഒയുടെ പരാതിയെ തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതേസമയം ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നും രോഗിയെ പെട്ടെന്ന് തന്നെ റെഫർ ചെയ്തതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. News bureau, Mananthavady.